അസ്സലാമു അലൈക്കും. Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളികേരം കൊണ്ടുള്ളൊരു അടിപൊളി ഐസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി ചിരവിൻ്റെ ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കണ്ടാണ് അടിച്ചെടുത്തത്. നന്നായി പേസ്റ്റായി അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിൻ്റെ മീതെ അരിപ്പ വെച്ച് ഈ നാളികേരം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാളികേരത്തെ ഫുള്ള് പാലും കിട്ടാനാണ് ഞാനിത് പേസ്റ്റായി അരച്ചെടുത്തത്. ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായി പിഴിഞ്ഞെടുക്കാം. ഇത് മൊത്തത്തിൽ പാൽ ഇതിൽ നിന്ന് പോന്നിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞെടുത്ത് ഇനി ഇതിൻ്റെ ചണ്ടി ആവശ്യമില്ല. ഈ പീര നമുക്ക് വറുത്തുകാണ്ട് നമുക്ക് മിഠായികളൊക്കെ ഉണ്ടാക്കണേക്ക് പഞ്ചസാര ചേർത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, കളയണമെന്നില്ല. ഇതിലേക്ക് മറ്റാവശ്യമായ ചേരുവകൾ ഇനി എന്തെല്ലാം ഞാൻ കാണിച്ചു തരാം. പാൽപ്പൊടിയാണ് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ പൊടി 3 ടേബിൾ സ്പൂണ്, നാളികേര വെള്ളം ഞാനിതിലേക്ക് കൂട്ടണുണ്ട്, അതാണ് ഒരു ബൗളിൽ. ഈ നാളികേരപ്പാൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നാളികേരത്തിൻ്റെ ചുവപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ അടിയിൽ ആ ചുവപ്പ് കാണുന്നത് കേട്ടോ. അത് അടിയിൽ ഊറി നിൽക്കും, അത് അപ്പം കളഞ്ഞാൽ മതി. പഞ്ചസാരയും ഞാൻ നാളികേര വെള്ളം ചേർത്ത് കൊടുത്തു. ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ പാൽപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഞാൻ കോൺഫ്ലവർ നോർമൽ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ കലക്കിയെടുക്കുന്നത് കേട്ടോ. കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിക്നെസ്സിനാണ്. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ അതേ രീതിയിലുള്ള പാലൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ സമയം തന്നെ നന്നായി ഇളക്കണം കേട്ടോ. ഇപ്പോൾ കുറുകി വന്ന് കണ്ടില്ലേ. ഇതൊന്ന് നന്നായി വെന്തതിൻ്റെ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായി തണുത്ത് കിട്ടണം. ഇപ്പോൾ തണുത്ത് കിട്ടിയതിൻ്റെ ശേഷം ഞാൻ ഇത് കാണിക്കണത്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, ഈ ഇതന്നെ അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ പാകത്തെ തിക്നെസ്സിലാണ് നിൽക്കണത്. ഇത് അടിച്ചെടുക്കുമ്പോൾ ഒന്ന് അയഞ്ഞ് കിട്ടും.
ഈ സമയം മധുരം നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കുറവായിരുന്നു, ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്താണ്. മധുരം നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. കൂടുതൽ നിൽക്കുകയാണ് ഐസിൽ ഏറ്റവും രുചി കൂട്ടുന്നത്. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്ത് വരാം. ഇപ്പോൾ ബ്ലെൻഡ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ഈ മോൾഡിക്ക് പാർന്ന് കൊടുക്കുകയാണ് കുറേശ്ശെ കുറേശ്ശെ. ഫുള്ള് നിറഞ്ഞ് കിട്ടണമെന്നില്ല. ഞാൻ ബാക്കി പേപ്പർ ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ അടപ്പുകളൊക്കെ ഇതിലേക്ക് അടച്ച് വെക്കാം. ഇതിൻ്റെ കോലല്ല ഞാൻ വെക്കണത്, ഐസ്ക്രീം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഇതിൻ്റെ സ്റ്റിക്ക്. ആ സ്റ്റിക്കാണ് ഞാൻ വെച്ച് കൊടുക്കണത്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ വാങ്ങി വെച്ചാലും മതി, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിക്ക് തന്നെ വെച്ച് കൊടുത്താലും മതി. പുറത്തുനിന്നൊന്നും കുട്ടികൾക്ക് ഐസ് വാങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രക്കും നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ അതിൻ്റെ വെള്ളം എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പോൾ കൊടുക്കരുത് എന്നാണ് പറയണത്. അപ്പോൾ ബാക്കിയും പേപ്പർ ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്ത ടൈമിന് വീട്ടിൽ കുത്തിരിക്കുന്ന ടൈമും ചൂട് ടൈമും ഒക്കെയാണല്ലോ. ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയുണ്ടു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫോയിൽ പേപ്പർ കൊണ്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഞാൻ ഇതായിട്ടാണ് ചെയ്യണത്, കവർ ചെയ്യണത്. ഫോയിൽ പേപ്പർ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനൊക്കെ ചെയ്ത് ഞാൻ ഫ്രീസറിന്ന് രാത്രിയാണ് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ രാത്രി കഴിഞ്ഞ് രാവിലെ എടുത്തതാണ്. കറക്റ്റ് പാകമാണ് കേട്ടോ. നല്ല ഇളയ നാളികേരമാണെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ അടുത്ത് കയ്യിൽ നല്ല മൂത്ത നാളികേരമായിരുന്നു, എന്നിട്ടും അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.